കേരള യുക്തിവാദി സംഘം കരുനാഗപ്പള്ളി താലൂക്ക് കൺവെൻഷൻ നടത്തി. സംസ്ഥാന സെക്രട്ടറി സന്തോഷ് മാനവം ഉദ്ഘാടനം ചെയ്തു. സെമിനാർ, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
കേരള യുക്തിവാദി സംഘം സംസ്ഥാന കൺവെൻഷന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി താലൂക്ക് കൺവെൻഷൻ നടത്തിയത്. ആധുനിക മനുഷ്യനാർജിച്ച ശാസ്ത്ര നേട്ടങ്ങളെ തമസ്കരിച്ച് അന്ധവിശ്വാസത്തിനും മിത്തുകൾക്കും അമിത പ്രാധാന്യം നൽകി മനുഷ്യനെയും സമൂഹത്തെയും വർഗീയ ആശയങ്ങൾക്ക് ബദലായി മതങ്ങൾ മണ്ണടിയട്ടെ, മനുഷ്യർ ഒന്നാകട്ടെ, ശാസ്ത്രീയത, മാനവികത എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി പോപ്പുലർ അക്കാദമി ഹാളിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി സന്തോഷ് മാനവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും ഏക ഏകഭാവത്തിൽ കണ്ടുകൊണ്ട് സ്ത്രീ വിവേചനമില്ലാതെ സാഹോദര്യത്തോടുകൂടി കഴിയുന്ന ഒരു സമൂഹമായി മാറാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ സംഘടനയിൽ അതിന്റെ അംഗമായിട്ട് വരുമ്പോൾ ഈ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും ആ, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ സ്വന്തം വ്യക്തി ജീവിതത്തിൽ ഈ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാത്ത സന്മാർഗ നിഷ്ഠയുള്ള ഏതൊരാൾക്കും നമ്മുടെ സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് വരാവുന്നതാണ്. പക്ഷേ നമ്മുടെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന പലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബ പശ്ചാത്തലവും സാമൂഹ്യ ബന്ധങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ എല്ലാവർക്കും ഈ ചിട്ടകൾ അനുസരിച്ചുകൊണ്ട് സംഘടനയുടെ മെമ്പർമാരായി വരാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്.
താലൂക്ക് പ്രസിഡന്റ് എസ് കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സുധീഷ് ശങ്കരൻ സംഘടനാ റിപ്പോർട്ടും താലൂക്ക് സെക്രട്ടറി ബിനുകുമാർ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ഉത്കണ്ഠ ഭരിക്കുന്ന മനുഷ്യ മനസ്സ് എന്ന സെമിനാറും ഇതോടനുബന്ധിച്ച് നടത്തി. കൺസൾട്ടിംഗ് സൈക്കോളജിസ്റ്റ് ത്രേസ്യ എൻ ജോൺ വിഷയം അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സജിത്ത് ശങ്കരൻ മോഡറേറ്ററായിരുന്നു.
ഇവിടുന്ന് ആ, യൂറോപ്പ്, പിന്നെ അമേരിക്ക, യു എസ് എന്നൊക്കെ പറഞ്ഞ് ഓടുന്ന പിള്ളേരുണ്ടല്ലോ, നാലു ദിവസം കഴിയുമ്പോ ഇവർ അവിടുന്ന് വിളിക്കും ഡിപ്രഷൻ അടിച്ചിട്ട്. കാരണം സൂര്യനില്ല. സൂര്യനെ കാണാണ്ടാവുമ്പോ ആൾക്ക് സംസാരിക്കാൻ ആളില്ല. നമുക്ക് ഇവിടെ ചുറ്റുവട്ടം നിറയെ ആളാണ്, ആളുകളുടെ തല്ലാണ്. പക്ഷെ അവിടെ ഐസൊലേറ്റഡ് ലൈഫായിരിക്കും.
മരണാനന്തര അവയവദാനത്തിലൂടെ സമൂഹത്തിനു മാതൃകയായ ഡാലിയ ടീച്ചറെ കൺവെൻഷനിൽ സ്മരിച്ചു. ടീച്ചറുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ഉപഹാരം ജീവിത പങ്കാളി ശ്രീകുമാർ ഏറ്റുവാങ്ങി. News bureau, Karunagappally.